അത് അതിന്റെ വഴിക്ക് നടക്കുന്നതിനുള്ള എല്ലാം ചെയ്തങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഫൈനലായിട്ട് മേലേക്ക് അയക്കുന്നതിന് മുൻപ് അവനുള്ള ട്രീറ്റ്മെന്റ്സ് മുഴുവൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ആ സമയം ഞാൻ മക്കളെ, എന്റെ മക്കളോട് ഞാൻ പറയുകയാണ്, ആ 5 വയസ്സുള്ള കുഞ്ഞുമകൾ പിച്ചി ചീന്തി കൊല ചെയ്യപ്പെട്ടപ്പോ എന്റെ മനസ്സിൽ തോന്നിയ വികാരം തന്നെ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമപ്രകാരം for every action there is equal and opposite reaction. മക്കളെ, ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ളൊരു പ്രതിപ്രവർത്തനം ഉണ്ട് എന്നുള്ള അതേ വികാരത്തോടു കൂടി തന്നെ ഇവന്മാർക്കെതിരെ പൊരുതാൻ തുടങ്ങി. ഈ 6-7 വർഷമായി ഇതിന്റെ പൊരുതലിൽ മുന്നിൽ നിന്ന് പൊരുതുമ്പോ ഇവന്മാരുടെ ഇടയിൽ നിന്നും ഇങ്ങോട്ട് ത്രറ്റുകൾ, ഭീഷണികൾ, ആ ഡ്രഗ് മാഫിയയുടെ അടുത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ഭീഷണി വരുമ്പോ എന്റെ മനസ്സിൽ കൊരുത്തിയിട്ട ഒരു വചനം വേറൊന്നുമല്ല, ആ വചനം ഒരു ശ്രീനാരായണ ഗുരുവിന്റെ വചനം തന്നെയാണ് എന്റെ മനസ്സിൽ തിടമ്പേറ്റി വെച്ചുകൊണ്ട് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് മക്കളെ, വേറൊന്നുമല്ല. അധർമ്മപക്ഷത്ത് നിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്ത് നിന്ന് തോൽക്കുന്നതാണ് എന്നുള്ള ആ വചനം തന്നെയാണ് ഇവന്മാർക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം. മക്കളെ, ഞാൻ പറയാം, ഇന്ന് ഞാനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ എക്സൈസ് ഉദ്യോഗസ്ഥരോ ഇല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ മാത്രം ചേർന്നത് കൊണ്ട് മാത്രം ഇവന്മാരുടെ അവസാന പേര് ഇവിടുന്ന് അറുത്തെറിയാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെ തന്നെയാണ് എന്റെ മക്കളുടെ മുന്നിൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഈ സമൂഹത്തിൽ ഏറ്റവും ഏറ്റവും ശക്തിയേറിയ the strongest category എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ വിഭാഗം തന്നെയാണ് എന്റെ മുന്നിൽ ഇവിടെ അണിനിരന്നുകൊണ്ടിരിക്കുന്ന എന്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്ന കാറ്റഗറി.